കൊല്ലം സുധിയുടെ ഉറ്റ സുഹൃത്തായ ശ്രീകാന്ത് കഴിഞ്ഞ ദിവസം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വീണ പറയുന്നതെല്ലാം സത്യമാണെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വീണ്ടും അടിവരയിട്ട് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കിച്ചുവിന് ഒരു അനുജനുണ്ടെന്നാണ് ശ്രീകാന്തിന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. Veena S. Pillai എന്ന സ്ത്രീ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയത് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. താൻ രണ്ട് വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂവെന്നും രണ്ടാം ഭാര്യ രേണുവാണെന്നും എല്ലാ വേദികളിലും സുധി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും അതിന് താൻ സാക്ഷിയാണെന്നും പറയുകയാണ് സുധിയുടെ സുഹൃത്തും കലാകാരനുമായ ശ്രീകാന്ത്. കിച്ചു കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ആദ്യത്തെ ഭാര്യ സുധിയെ ഉപേക്ഷിച്ചു പോയത്. കൊല്ലത്ത് ചില സമിതികളിൽ കൊല്ലം സുധി പെർഫോം ചെയ്തിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ സമിതിയായ തിരുവനന്തപുരം മാഗ്നറ്റോയിലേക്ക് സുധിയെ വിളിക്കുന്നത്. സുധി കാരണമാണ് എൻ്റെ സമിതിക്ക് കേരളത്തിൽ പ്രശസ്തി ലഭിച്ചത്. സുധിയുടെ ആദ്യ വിവാഹം നടത്തിക്കൊടുത്തത് ഞാനാണ്. സുധി ശാലിനിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ശേഷം എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. അന്നും ശാലിനിയുടെ പെരുമാറ്റം അത്ര നല്ലതല്ലായിരുന്നു. എൻ്റെ കുടുംബം തകരുമെന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ അവർക്കൊരു വാടക വീടെടുത്തു കൊടുത്തു. ഒരു മിമിക്സ് ഗ്രൂപ്പിലെ ഡാൻസറായിരുന്നു ശാലിനി. പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ ശാലിനി ആവശ്യപ്പെട്ടതിനാൽ ഒരു പ്രശസ്ത നടിയുടെ ഡാൻസ് ട്രൂപ്പിൽ ഞാൻ ശാലിനിയെ ചേർത്തുവിട്ടു. പിന്നീട് ആ നടിയുടെ മകനുമായി ശാലിനി പ്രണയത്തിലായി. ശേഷം സുധി ശാലിനിക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടു. പക്ഷേ സുധിയുടെയും കുഞ്ഞിന്റെയും കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ നടിയുടെ മകനൊപ്പം തന്നെ ശാലിനി പോയി. കിച്ചുവിനെ വേണ്ടെന്ന് പറഞ്ഞു. സുധി സ്റ്റേഷനിൽ വെച്ച് ശാലിനിയുടെ കാലിൽ വീണു. നീ അവൻ്റെ കൂടെ തന്നെ ജീവിച്ചോളൂ, പക്ഷേ പകൽ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി വരാനും സുധി ശാലിനിയോട് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് വസ്ത്രങ്ങളും സാധനങ്ങളും എടുക്കാൻ ചെന്ന ശാലിനിയെയും കാമുകനെയും വെട്ടാൻ സുധി ഓടിച്ചു. ഞാൻ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ശാലിനി അന്ന് അവനെ കൊന്നേനെ. പിന്നീട് രണ്ടു വർഷം പണം കൊടുത്ത് ഒരു സ്ത്രീയെ കിച്ചുവിനെ നോക്കാനായി നിർത്തുകയായിരുന്നു. വീണയെ സുധി വിവാഹം ചെയ്ത് കുറച്ചു ദിവസം കഴിഞ്ഞാണ് ഞാൻ സുധിയെ കാണുന്നത്. അന്ന് വീണയും കിച്ചുവും അവനൊപ്പമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കെട്ടിയതാണെന്നാണ് പറഞ്ഞത്. പിന്നീട് അവർ പിരിഞ്ഞുവെന്നാണ് ഞാൻ അറിഞ്ഞത്. സുധിയുടെ മരണശേഷം ബോഡി വിട്ടുതരില്ലെന്ന് രേണുവും കുടുംബവും പറഞ്ഞു. കാണേണ്ടവർ കോട്ടയത്ത് വന്ന് കാണാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുപാട് ചർച്ചകൾ നടത്തി. ശേഷം എൻ്റെ ഗ്യാരണ്ടിയിൽ കൊല്ലത്തേക്ക് ബോഡി കൊണ്ടുവന്നു. അവിടെ ഒന്നേകാൽ മണിക്കൂർ വെച്ചു. വീണ പറഞ്ഞതെല്ലാം സത്യമാണ്. രണ്ടാം വിവാഹത്തിൽ ശാലിനിക്ക് ഒരു കുഞ്ഞു പിറന്നിരുന്നു. മകനാണുള്ളത്. ശാലിനിയും ഫേമസ് ആയിരുന്നു. കിച്ചുവിനെ ഇടയ്ക്ക് ശാലിനി പോയി കാണുമായിരുന്നു. അതിൻ്റെ പേരിൽ സുധിയും വീണയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ശ്രീകാന്ത് എന്ന കൊല്ലം സുധിയുടെ ഉറ്റ സുഹൃത്ത് പറഞ്ഞു വയ്ക്കുകയാണ്.